നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. പതഞ്ജലി അവാർഡ് നേട്ടവുമായി സിസ്റ്റർ ഇൻഫന്റ് ട്രീസ. മൂവാറ്റുപുഴ നിർമ്മല യോഗ ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്റർ director കൂടിയായ സിസ്റ്റർ ഇൻഫന്റ് ട്രീസ 20 വർഷത്തിലേറെയായി യോഗ പ്രചരണത്തിന് നൽകിയ മികച്ച സംഭാവനയ്ക്കാണ് award. Muvattupuzha നിർമ്മല യോഗ teachers training centre director sister infant ട്രീസയ്ക്ക് പതഞ്ജലി പുരസ്കാരം വിതരണം ചെയ്തു. മാനുഷിക യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ ജയന്തിൽ നിന്നും പതഞ്ജലി പുരസ്കാരം ഏറ്റുവാങ്ങി.
I was very astonished by her thoughts because it was a great thinking. After retirement, coming and studying to teach yoga. And next, after that, I was working.
മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ച 11-ാമത് യോഗാ ദിനാഘോഷ ചടങ്ങിൽ വെച്ചാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്.
സാറ്, കുമാർ, ആശുപത്രിയിലെ എല്ലാവരും ഉണ്ടായിട്ടുണ്ട് ഇവിടെ. എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. സമയത്തിന്റെ കുറവുകൊണ്ട് ഒന്നും പറയുന്നില്ല. പിന്നെ ജയന്തി മാഡത്തും നടരാജൻ സാറിനോടും എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. അവർ പറഞ്ഞു കഴിഞ്ഞു.
മൂവാറ്റുപുഴ ഹോളിമാഗിപ്പള്ളി വികാരി ഫാദർ മാനുവൽ പിച്ചളക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നക്ഷത്രങ്ങളുണ്ട്, പക്ഷേ അവിടെ പരിലസിക്കുന്നത് ചന്ദ്രനാണ്. മൂന്ന് ചന്ദ്രന്മാർ ഇവിടെ പരിലസിക്കുകയാണ്. അത് മറ്റാരുമല്ല, സിസ്റ്റർ ഇൻഫന്റ് ട്രീസയും സുബ്രഹ്മണ്യം അവറുകളും അതുപോലെ തന്നെ മണികണ്ഠ സിറ്റിയുമാണ്. അവരുടെ
പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
The reason, if you have the daily at least 30 minutes, move your body only, it will enhance your function of the brain, your heart. Okay, that's why daily you have to move your body, maybe anything.
Provincial superior sister Merlin അധ്യക്ഷത വഹിച്ചു. നിർമ്മല medical centre director sister Jessy Jose, sister Joviet, doctor Sasidharan, advocate Reethamma Jose, Renny Varkey Kakkanattu തുടങ്ങിയവർ സംസാരിച്ചു. 20 വർഷത്തിലേറെയായി സിസ്റ്റർ യോഗ സെന്റർ ആരംഭിച്ചിട്ട് മാനസിക ശാരീരിക സൗഖ്യം അനേകായിരങ്ങൾക്ക് സിസ്റ്റർ യോഗയിലൂടെ പകർന്നു നൽകി. സിസ്റ്ററിന്റെ യോഗയോടുള്ള ആഭിമുഖ്യവും അർപ്പണ മനോഭാവവുമാണ് സിസ്റ്ററിനെ ഈ അവാർഡിന് അർഹയാക്കിയത്. Team channel Muvattupuzha.